മലയാളിയുടെ ഹിമാലയൻ പാക്കേജും എടുത്ത് ഹിമാലയത്തിലെത്തിയപ്പോൾ ഞാൻ കണ്ടത് നാട് വിട്ടുകഴിഞ്ഞാൽ പുറത്തു വരുന്ന ചില മലയാളികളുടെ യഥാർത്ഥ മുഖമാണ്. പൂർത്തിയാക്കാൻ സാധിക്കുമോ എന്നറിയത്തില്ലാത്തൊരു യാത്രയിലേക്കാണ് ഇന്ന് ഞങ്ങൾ ഇറങ്ങുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും പതിനേഴായിരത്തിൽ പരം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മഞ്ഞുമല കയറിയിറങ്ങണം. അതും കുടുംബത്തെയും കൂട്ടി. വട്ടാണെന്ന് തോന്നിയേക്കാം, എന്നാൽ ഈ വട്ട് ചില മാമൂലുകൾ പൊളിച്ചെടുക്കാനുള്ളതാണ്. തോമസ് ഊട്ടിയും ചന്ദ്രുവും ഞങ്ങളെ യാത്ര അയക്കാനായി കാത്തുനിൽപ്പുണ്ട്. വണ്ടിയിൽ സാധനങ്ങളെല്ലാം ലോഡ് ചെയ്ത് സുധീഷും ഞങ്ങൾക്ക് വേണ്ടി കാത്തുനിൽക്കുന്നു. രാവിലെ ഒൻപതരോടെ ഞങ്ങൾ താമസിക്കുന്ന കേരള ഹൗസിൽ നിന്നും യാത്രയ്ക്കായി ഇറങ്ങി. വെങ്കിട്ട് രാവിലെ തന്നെ എഴുന്നേറ്റ് ഫുഡെല്ലാം കഴിച്ച് വീണ്ടും ഉറക്കത്തിലേക്ക് കടന്നിട്ടുണ്ട്. ചന്ദ്രുവിനോടും തോമസ് കുട്ടിയോടും യാത്രയും പറഞ്ഞ് ഞങ്ങൾ യാത്ര തുടങ്ങി. ഇന്ന് ഞങ്ങളുടെ കൂടെ മറ്റൊരാൾ കൂടിയുണ്ട്, പാലക്കാട്ടുകാരനായ അരുൺ. ആദ്യം കണ്ട പമ്പിൽ നിന്ന് തന്നെ വണ്ടിയിൽ പെട്രോൾ നിറച്ചാണ് യാത്ര. യാത്ര തുടങ്ങിയപ്പോൾ തന്നെ റോഡിന്റെ അവസ്ഥ ഏതാണ്ട് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. പലയിടങ്ങളിലും ടാറിങ് പോലുമില്ല. മൺപാതയെന്ന് വേണമെങ്കിൽ പറയാം. മുമ്പ് ടാറുണ്ടായിരുന്ന റോഡിലെ ടാറെല്ലാം പുതിയ റോഡിനെ പൊളിച്ചു മാറ്റിയതാണെന്നാണ് സുധീഷ് പറയുന്നത്. മുമ്പോട്ട് പോകുന്തോറും ലേ നഗരം ചെറുതായി വരുന്നു. ഈ പച്ചപ്പ് കാണുന്ന പ്രദേശത്തു നിന്നാണ് നമ്മൾ ഈ മല കയറി എത്തിയിട്ടുള്ളത്. മല കയറി എത്തുന്തോറും കാഴ്ചയുടെ മനോഹാരിത കൂടി വരുന്നു. തണുപ്പും നന്നായി കൂടുന്നുണ്ട്. വഴിയരികിൽ കണ്ടതാണ്, ബംഗാളിൽ നിന്നോ മറ്റോ ഉള്ള സഞ്ചാരികളാണെന്ന് തോന്നുന്നു. കുടുംബമായിട്ടാണ് ഹിമാലയൻ യാത്ര നടത്തുന്നത്. പത്തേ മുക്കാലോടെ എവിടെയോ വണ്ടി നിർത്തി സുധീഷ് എങ്ങോട്ടോ പോയി. വണ്ടിയുടെ നമ്പരോ മറ്റോ എഴുതി കൊടുക്കുന്നതിന് വേണ്ടി പോയതാണ്. മലകളിലെല്ലാം മഞ്ഞു വീണ് കിടക്കുന്നു. സുധീഷ് തിരിച്ചു വന്നതും ഞങ്ങൾ യാത്ര തുടർന്നു. മുമ്പോട്ട് പോകുന്തോറും മഞ്ഞിന്റെ കാഠിന്യം കൂടി വരുന്നു. ഇടയ്ക്ക് വണ്ടി നിർത്തി ഫോട്ടോ എല്ലാം എടുത്താണ് യാത്ര. ഞങ്ങളിങ്ങോട്ട് വന്ന വഴികളാണ് കാണുന്നതെല്ലാം. ladakh ഇത്രയും സൗന്ദര്യമുള്ള പ്രദേശമാണെന്ന് ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഞാൻ കരുതിയിരുന്നില്ല. ഇതിപ്പോൾ എവിടെ നോക്കിയാലും പുതുമയുള്ള കാഴ്ചകൾ മാത്രമാണ് കാണാനുള്ളത്. പതിനൊന്നരയുടെ വലിയൊരു ചലഞ്ചാണ് വളരെ നിസ്സാരമായി മറികടന്നിട്ടുള്ളത്. സമുദ്രനിരപ്പിൽ നിന്നും പതിനേഴായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് അടി ഉയരത്തിലുള്ള കർദുംഗല പാസിലെത്തി. വണ്ടി വഴിയരികിൽ പാർക്ക് ചെയ്ത് നേരെ ഫോട്ടോ പോയിന്റിനടുത്തേക്ക്. പർവ്വതത്തിന്റെ മുകളായതുകൊണ്ട് തന്നെ ഓക്സിജൻ സാധാരണ നിലയിൽ നിന്നും നാൽപ്പത് ശതമാനം വരെ കുറവാണിവിടെ. നല്ല ബുദ്ധിമുട്ടുണ്ടാവുമെന്നാണ് കരുതിയത്. എന്നാൽ നീതുവൊക്കെ നടക്കുന്നത് കണ്ടാൽ ഇത് കർദുംഗല പാസ് ആണോ എന്ന് തന്നെ തോന്നിപ്പോകും. ഹൈ ആൾട്ടിറ്റ്യൂഡ്, നാൽപ്പത് ശതമാനം വരെ ഓക്സിജൻ കുറവ്, കഠിനമായ തണുപ്പ്, മഞ്ഞ്, അഡ്വഞ്ചർ, ഇങ്ങനെയെല്ലാം പറഞ്ഞ് ഹൈപ്പ് കൂട്ടി വെച്ചിരുന്ന കർദുംഗലയെ പോലും നാണം കെടുത്തുന്ന രീതിയിലാണ് നീതുവിന്റെ നടപ്പ്. നീതുവിന്റെ മാത്രമല്ല, വെങ്കിട്ടിന്റെയും. വെങ്കിട്ട് ഉറങ്ങിയത് ലേയിൽ നിന്നായിരുന്നു. കണ്ണു തുറന്നു നോക്കിയപ്പോൾ മഞ്ഞിന്റെ നടുവിൽ കർദുംഗല പാസിലും. അരുണിന്റെ കാര്യം പിന്നെ പറയണ്ട, ആശാൻ ഓടി നടന്ന് ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. സുധീഷിൻ്റെതാണെങ്കിൽ എത്രാമത്തെ കർദുംഗല ട്രിപ്പാണെന്ന് സുധീഷിന് പോലും ഒരു നിശ്ചയമുണ്ടെന്ന് തോന്നുന്നില്ല. ആകെ അല്പം ബുദ്ധിമുട്ടുണ്ടായിരുന്നത് എനിക്ക് മാത്രമാണ്. എന്തോ ഒരു ഡിസ്കംഫർട്ട് ഫീൽ ചെയ്തെങ്കിലും അതത്ര കാര്യമൊന്നും ആയിരുന്നില്ല. എന്തായാലും അധികം നേരം കർദുംഗല ടോപ്പിൽ നിൽക്കണ്ടെന്ന് പറഞ്ഞ് സുധീഷ് ഞങ്ങളെയും കൂട്ടി യാത്ര തുടർന്നു. മഞ്ഞുകാലമല്ലെങ്കിലും മഞ്ഞെല്ലാം ഇവിടെ വലിയ കനത്തിലാണ് വീണ് കിടക്കുന്നത്. വഴിയരികിൽ കണ്ടതാണ്. ഈ തണുപ്പത്ത് ഈ ആൾട്ടിറ്റ്യൂഡിൽ ഓക്സിജൻ പോലും ശരിക്ക് കിട്ടാത്ത പ്രദേശത്ത് ഇമ്മാതിരി പണി കാണിക്കുന്ന ഇയാളെയൊക്കെ എന്താണ് പറയേണ്ടത്? ഇനി ഇത് മനുഷ്യൻ തന്നെയാണോ? അന്യായ കപ്പാസിറ്റി തന്നെ, പറയാതിരിക്കാൻ പറ്റത്തില്ല. മലമുകളിൽ നിന്നും താഴ്വരയിലേക്ക് ഇറങ്ങുന്തോറും മഞ്ഞില്ലാതായി വരുന്നു. എങ്ങും തരിശായി കിടക്കുന്ന പർവ്വതനിരകൾ മാത്രം. താഴ്വരയിലൂടെ ഒഴുകുന്ന ഷയോക് നദിയാണ് കാണുന്നത്.
എത്രമാത്രം ഭംഗിയാണ് ഈ കാഴ്ചകൾക്കെന്ന് പറഞ്ഞറിയിക്കാൻ സാധിക്കുന്നില്ല. വഴിയിൽ അങ്ങിങ്ങായി റോഡ് പണി നടക്കുന്നുണ്ട്. ഇത്രയും വിജനമായ പ്രദേശത്ത്, ഇത്രയും ഉയരത്തിൽ ഓക്സിജൻ പോലും നേരാവണ്ണം കിട്ടാത്ത ഈ പ്രദേശത്ത് ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ഒരു ദിവസം എന്ത് കൂലി കിട്ടുന്നുണ്ടെന്നറിയാൻ ഒരു കൗതുകം തോന്നി. കുറച്ച് തൊഴിലാളികൾ കൂടിയിരുന്ന് വിശ്രമിക്കുന്ന ഒരു പ്രദേശത്ത് വണ്ടി ഒതുക്കി നേരെ അവരുടെ അടുത്തേക്ക്. ജാർഖണ്ഡിൽ നിന്നുള്ളവരാണ് ഇവരെല്ലാം. ഒരു ദിവസം എന്ത് കൂലി കിട്ടുമെന്ന് ഇവരോട് തന്നെ തിരക്കി. റോഡ് പണി ചെയ്യുന്നവരാണ് ഇവരെല്ലാം. ഒരു ദിവസം എഴുന്നൂറ് രൂപയാണ് ഇവർക്ക് കൂലിയായി ലഭിക്കുന്നത്. ഇത്രയും ദുർഘടമായ പ്രദേശത്ത് എഴുന്നൂറ് രൂപ കൂലിയെന്ന് കേട്ടപ്പോൾ സത്യത്തിൽ ഞെട്ടിപ്പോയി. ഒരു മാസം പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ കൂലി. ഇതിൽ നിന്നും മൂവായിരം രൂപ ഭക്ഷണത്തിനായി വേറെയും ചെലവാകുമെന്നാണ് ഇവർ പറയുന്നത്. ഇത്തരം കാഴ്ചകൾ കാണുമ്പോഴാണ് നാടിന്റെ മഹത്തരം ശരിക്കും മനസ്സിലാവുന്നത്. തൊഴിലാളികളോട് യാത്രയും പറഞ്ഞ് ഞങ്ങൾ യാത്ര തുടർന്നു. എങ്ങും തകൃതിയായി റോഡ് പണി നടക്കുന്നുണ്ട്. പലയിടങ്ങളിലും റോഡ് മോശമാണെങ്കിലും എവിടെയും വാഹനങ്ങൾക്ക് പോകാൻ തടസ്സമോ ബുദ്ധിമുട്ടോ ഇല്ല. രണ്ടു മണിയോടെ കൾസാർ എന്ന് പറയുന്ന പ്രദേശത്തെത്തി ഉച്ചഭക്ഷണം കഴിക്കാനായി ഇറങ്ങിയതാണ്. കുറച്ചേറെ ദൂരം യാത്ര ചെയ്യുമ്പോൾ മാത്രമാണ് ഇത്തരം ചെറിയ കവലകൾ കാണാനുള്ളത്. മിക്കവാറും പ്രദേശങ്ങളെല്ലാം വിജനമായി തന്നെ കിടക്കുന്നു. വഴിയരികിൽ കണ്ടതാണ് ഒരു കലിങ്കിൽ മലയാളം എഴുതി വെച്ചിരിക്കുന്നത് കണ്ടുകൊണ്ട് ശ്രദ്ധിച്ചതാണ്. കലിങ്കിൽ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ കേരള ബോയ്സ് കൊച്ചി എന്നും എഴുതിയിട്ടുണ്ട്. ഇത് എഴുതിയവരെന്തോ നേട്ടമായിട്ടാവും കരുതിയിട്ടുള്ളത്. എന്നാൽ ഇത് കാണുന്ന മറ്റു സംസ്ഥാനക്കാർ മലയാളികളെയാവും വിലയിരുത്തുക. ഇത്രയും മനോഹരമായൊരു പ്രദേശത്ത് പെയിന്റ് കൊണ്ട് എഴുതി വളരെ മോശമാക്കിയിരിക്കുന്നു. ചിലരുടെ മനോവൈകല്യം എന്നല്ലാതെ എന്തു പറയാൻ. റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡിന് ഓർഡർ നൽകി. രാജ്മാ ചാവലാണ് പറഞ്ഞത്. ഫുഡിന് ഒരുപാട് കത്തി റേറ്റ് എന്ന് പറയാനില്ല, എന്നാൽ തീരെ കുറവൊന്നും പറയാനില്ല. നോർമൽ വിലയേക്കാൾ ഒരല്പം കൂടുതലെന്നേ പറയാനുള്ളൂ. ഭക്ഷണം കഴിച്ച് ഞങ്ങൾ യാത്ര തുടർന്നു. nubra valley എന്ന് പറയുന്ന പ്രദേശത്തു കൂടിയാണ് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. വാലി ആയതുകൊണ്ടാവാം അങ്ങിങ്ങ് പച്ചപ്പ് കാണാനുണ്ട്. വഴിയരികിൽ കണ്ടതാണ്. ഇന്ത്യയിൽ സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും ഉയരം കൂടിയ പ്രദേശവും ഏറ്റവും താഴ്ന്ന പ്രദേശവുമാണ് ഇവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത്. ബോർഡിൽ കുട്ടനാടെന്ന് മെൻഷൻ ചെയ്തിരിക്കുന്നത് കണ്ടപ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷം. ഇങ്ങ് ഹിമാലയൻ മലനിരകൾക്ക് മുകളിൽ കുട്ടനാടിന്റെ പേര് കണ്ടതിന്റെ സന്തോഷമാണത്. അരുൺ ഏതായാലും ബോർഡിന്റെ അടുത്ത് നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. പ്രധാന റോഡ് വിട്ട് മറ്റേതോ വഴിയിലൂടെയാണ് സുധീഷ് ഇപ്പോൾ ഞങ്ങളെ കൊണ്ടുപോകുന്നത്. ഇവിടെ ഒരു കോൾഡ് ഡെസേർട്ട് ഉണ്ട്, അതിലൂടെ പോകാമെന്നാണ് അച്ഛൻ പറയുന്നത്. സംഭവം ശരിയാണ്. ഒരു മരുഭൂപ്രദേശത്തു കൂടിയാണ് ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ladakh എന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. മഞ്ഞുണ്ട്, ഹിമാലയൻ പർവ്വത നിരകളുണ്ട്, പച്ചപ്പുണ്ട്, നദികളുണ്ട്, ദാ ഇപ്പോൾ മരുഭൂമിയുമുണ്ട്. മരുഭൂമിയിൽ മറ്റെവിടെയും കാണാത്ത ഒട്ടകങ്ങളുമുണ്ടെന്നാണ് സുധീഷ് പറയുന്നത്. ഇത്രയേറെ വ്യത്യസ്തതകളുള്ള മറ്റൊരു പ്രദേശവും ഇന്ത്യയിൽ വേറെ ഉണ്ടെന്ന് തോന്നുന്നില്ല. നാലരയോടെ ഇന്ന് ഞങ്ങൾക്ക് താമസിക്കാനായി പറഞ്ഞിട്ടുള്ള സ്റ്റേയിലെത്തി. മനോഹരമായ ഒരു സ്റ്റേ ആണ് ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. ടെന്റ് സ്റ്റേ ആണ്. ടെന്റ് സ്റ്റേ ആണെങ്കിലും ഒരു മുറിയിൽ വേണ്ട എല്ലാ സൗകര്യങ്ങളും സ്റ്റേയിൽ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. സാധാരണ ഒരു മുറിയേക്കാൾ വലുപ്പവും ടെന്റിനുണ്ട്. ഇന്നിനി ഞങ്ങളോട് വിശ്രമിച്ചോളാനാണ് സുധീഷ് പറഞ്ഞിട്ടുള്ളത്. നാളെ ഇനി ഈ പ്രദേശത്തെ ഗ്രാമങ്ങളും തണുത്ത മരുഭൂമിയിലെ കാഴ്ചകളും കാണാൻ പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ladakh ഇലേക്ക് യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് സുധീഷിനെ ബന്ധപ്പെടാവുന്നതാണ്. യാത്ര ചെയ്ത് മുമ്പ് പരിചയമില്ലാത്തവർക്ക് പോലും സുധീഷിനെ ബന്ധപ്പെട്ടാൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ വളരെ ഈസിയായിട്ട് ladakh ഇൽ വന്ന് പോകാൻ സാധിക്കും. സുധീഷിന്റെ നമ്പറാണ് ചുവടെ കൊടുത്തിട്ടുള്ളത്. യാത്രകൾ തുടരുകയാണ്.